Brazzers sister, Brazzers.
You will always select. You play from Brazzers team, sister. Brazzers team.
Uganda jungle you playing sister, Uganda jungle.
Sister. Bra- sister, Brazzers team you play, sister.
Jhulan Goswami.
Brazzers team you, you will always Brazzers.
Brazzers sister, Brazzers.
You will always select.
This team very much. In the Johnny Sins sister, Mia Khalifa, Danny Daniels, Angelina.
സുഹൃത്തുക്കളെ, ഈ നാറിത്തരം പറയുന്നത് ആരാരോടാ നിങ്ങൾക്ക് മനസ്സിലായോ? സ്റ്റുഡൻസ് തന്റെ സ്വന്തം ടീച്ചേഴ്സിനോടാണ് ഈ നാറിത്തരം പറയുന്നത്. അവരെ സെക്സ് വർക്കേഴ്സ് ആയിട്ടുള്ള ആളുകളുമായിട്ട് കമ്പയർ ചെയ്യാണ്. അവരൊരു ക്രിസ്ത്യാനി ആയതിനാൽ, ഒരു കന്യാസ്ത്രീ ആയതിനാൽ അവരോട് പിന്നാലെ നടന്നുകൊണ്ട് ഇത്രയ്ക്കും ആക്ഷേപകരമായിട്ടുള്ള വർത്തമാനങ്ങൾ പറയുന്ന വേറെ ആരുമല്ല, അവരുടെ തന്നെ സ്റ്റുഡൻസ് ആണ് എന്നുള്ളതാണ്. ഡിസ്റ്റർബിംഗ് വീഡിയോ തന്നെയാണ്. ഇത് നടക്കുന്നത് സെന്റ് ജോസഫ് സ്കൂൾ ബീഹാറിലാണ്. ബീഹാറിൽ നടന്ന ചില ദൃശ്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബിഹാർ bjp ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. നാണമില്ല എന്ന് മാത്രമേ ചോദിക്കാൻ കഴിയുള്ളൂ. നാണവും മാനവുമില്ലേ? തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആര് തന്നെയായാലും, അത് ഏത് മതസ്ഥനായാലും, അവർക്കൊക്കെ ഒരു വ്യക്തിപരമായിട്ടുള്ള ചില അവകാശങ്ങളൊക്കെ ഈ നാട്ടിലുണ്ടെന്നുള്ള ധാരണ പോലും അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നില്ലേ? അല്ലെങ്കിൽ ആരാണ് ഈ കുട്ടികളൊക്കെ രക്ഷിതാക്കള്? എന്താണ് ഇവർ കുടുംബത്തിനൊക്കെ ഇവരൊക്കെ പഠിപ്പിച്ചു വിടുന്നത്? ആ പാവം നേഴ്സ് അവിടെ അപമാനിക്കപ്പെടുകയാണ്. സ്വന്തം അധ്യാപികയാണ്, നമ്മളൊക്കെ അച്ഛനോളം അമ്മയോളം കരുതുന്ന ഒരു അധ്യാപികയാണ്. അവരെ കമ്പയർ ചെയ്യുന്നത് സെക്സ് ആർട്ടിസ്റ്റുകളുമായിട്ടാണ്. സെക്സ് ആർട്ടിസ്റ്റുകളുമായിട്ട്. അതൊപ്പം പറയുക മാത്രമല്ല, തൊട്ടപ്പുറത്ത് നിൽക്കുന്ന മറ്റു കൂട്ടുകാരെല്ലാവരും അവരെ നോക്കിയിട്ട് കളിപ്പിച്ച് ചിരിക്കുക കൂടിയുണ്ട്. ബീഹാറിലാണ് ഇത് നടക്കുന്നത്. Male students harassing a Catholic nun. The students used sexually inappropriate language and made reference to adult film stars while filming her. അവരെങ്ങനെ കാണിച്ചുകൊണ്ട് അഡൾട്ട് ഫിലിം സ്റ്റാർസിനോടൊക്കെയാണ് ഈ ഉപമിക്കുന്നത്. എന്തൊരു നാറിത്തരമാണ് ഇവർ കാണിച്ചു കാണിച്ചു കൊടുക്കുന്നത്. നോക്കൂ, സംശയം ഉണ്ടെങ്കിൽ കേട്ടോക്കൂ.
Brazzers.
Brazzers sister, Brazzers.
You will always select.
This team very much. In the Johnny Sins sister, Mia Khalifa, Danny Daniels, Angelina.
കണ്ടില്ലേ, ഇത് നടക്കുന്നത് ബീഹാറിലാണ്.
From Brazzers team, sister.
ഇവിടുത്തെ പല നാട്ടിലത്തെ പല സംഘികളൊക്കെ കയറി സഞ്ചരിക്കണം, കയറി താമസിക്കണം എന്നൊക്കെ പറയുന്ന ചില ഉത്തരേന്ത്യൻ നാടുകളിലുണ്ടോ bjp ഭരിക്കുന്ന നാടില്. അങ്ങനത്തെ ഒരു നാട്ടിലാണ് ഇത് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കൂ. പത്തും പതിനഞ്ചും പതിനാറും വയസ്സുള്ള കുട്ടികളാണ് കന്യാസ്ത്രീയായിട്ടുള്ള ഒരു തൻ്റെ ഒപ്പമുള്ള ഒരു അധ്യാപികയുടെ മുഖത്തു നോക്കിയിട്ട് അവരെ മിയാ ഖലീഫയോടും മറ്റൊക്കെ ഉപമിക്കുന്നത്, സെക്സ് സ്റ്റാർസിനോട് ഉപമിക്കുന്നത്. ഏ ഇതാണോ എൻ്റെ പൊന്നു sanghikal നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സനാതനധർമ്മം? ഇതാണോ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഇന്ത്യൻ കൾച്ചർ? വലിയ ഇന്ത്യൻ കൾച്ചറുടെ ഒരു ഘോരഘോരം വാദിക്കുകയും പ്രസംഗിക്കുകയും വർത്തമാനം പറയുകയും എങ്ങാണ്ട് നാല് പശുക്കളെ കൊണ്ടുപോകുന്നതിന് പിന്നാലെ പോയിട്ട് വെടിവെച്ച് കൊല്ലുകയും തല്ലിക്കൊല്ലുകയും ചെയ്യുന്ന ഒരു നാടാക്കി മാറ്റില്ലേ നിങ്ങളിതിനെ?
മനസ്സിലായില്ലേ? ഇതാണ് ഇവരൊക്കെ പറയുന്ന സൗന്ദര്യം, സനാതന ധർമ്മത്തിന്റെ സൗന്ദര്യം എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. ഒരുപക്ഷെ exactly what the religion teaches them. അതാണ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഹിന്ദുക്കൾക്ക് നാണവും മാനൊക്കെ തോന്നണ്ടേ? ഈ ഹിന്ദുക്കളെ എന്താണ് പഠിപ്പിക്കുന്നത്? ഹിന്ദു മതം ഇതാണോ പഠിപ്പിക്കുന്നതെന്ന് മറ്റു മതസ്ഥരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊരു കഷ്ടമാണ്. കാരണം ഈ പറയുന്ന ഞാനും ഈ ഒരു മതത്തിൽ പെട്ടുപോയി എന്നുള്ളതുകൊണ്ടാണ്. ഹിന്ദു മതം ഇതാണോ പഠിപ്പിക്കുന്നത്? അധ്യാപികയോട് ഇത്തരത്തിലുള്ള അശ്ലീല വർത്തമാനം പറയാനാണോ ഹിന്ദു മതം പഠിപ്പിക്കുന്നത്? അല്ലെങ്കിൽ അധ്യാപികയെ, തന്റെ അധ്യാപികയെ ലോകത്തുള്ള ഏതെങ്കിലും ഒരു സെക്സ് വർക്കേഴ്സുമായിട്ട് അല്ലെങ്കിൽ സെക്സ് ആർട്ടിസ്റ്റുമായിട്ടൊക്കെ കമ്പയർ ചെയ്യാനാണോ പഠിപ്പിക്കുന്നത്? അതിൽ അത്തരത്തിലുള്ള അശ്ലീലമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാനാണോ ഹിന്ദുമതം പഠിപ്പിക്കുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ നാണം കെട്ട് നാറാണക്കല്ല് പിടിച്ചില്ലേ എന്റെ സുഹൃത്തുക്കളെ? അതാണ് ചോദിക്കുന്നത്, എവിടെയാണ് ഇവന്മാർക്ക് സംസ്കാരമെന്ന്? ആ ഒരു പറഞ്ഞ പരിപാടി അഞ്ചിന്റെ പൈസക്ക് ഇല്ലാന്ന് മാത്രമല്ല, കോണകടുത്ത് നടക്കുന്ന അല്ലെങ്കിൽ എന്താ പറയാ സ്ഥാനമാനങ്ങളൊക്കെ പുറത്തിറക്കി നടക്കുന്ന ഈ സന്യാസിമാർ എന്ന് പറയുന്ന കാഷായ വസ്ത്രക്കാരെ പിന്നാലെ നടക്കുകയും അവർക്ക് വേണ്ടി ജയ് വിളിക്കുകയും അവരെ കാല് നക്കുകയും ഒക്കെ ചെയ്തു കള ഈ പറയുന്ന ബീഹാറുകൾ എന്ന് പറയുന്നത്. എന്തൊരു നരാധമന്മാരെന്ന് ആലോചിക്കുക, എന്തൊരു നാറുകളാന്ന് ആലോചിക്കുക. ഇതുകൊണ്ട് എന്താണ് ഗുണം? നമ്മൾ നാണം കെട്ടുപോവുകയാണ് ലോകത്തിനു മുമ്പിൽ. ഇപ്പോൾ സോഷ്യൽ മീഡിയ കാലമാണ്. ഇന്ത്യയെക്കുറിച്ചിട്ടുള്ള, ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോസിലൊക്കെ ടപ്പേന്നാണ്ട് പറക്കും, ലോകത്തിന്റെ ഏത് മൂലയ്ക്കെത്തും. അങ്ങനെ ലോകത്തിന്റെ കാണാ കഴിയത്തിൽ മൂലയ്ക്ക് എത്തുന്ന സമയത്ത് അവിടെയെല്ലാം നമ്മളെന്ന് പറയുന്ന നമ്മുടെ രാജ്യക്കാർ നാണം കെട്ടു പോവുകയാണ്. എന്റെ പ്രിയ പ്രിയ എന്ന് പറയുന്നത് sanghikal, ചാണകത്തീനുകളൊക്കെ എന്നാ മനസ്സിലാക്കുന്ന എനിക്കൊരു പിടുത്തമില്ല. അഞ്ചിന്റെ പൈസക്ക് വിവരമില്ലാതെ ബീഹാറിലാണ് എന്റെ പൊന്നു സുഹൃത്തുക്കളെ ഇത്തരം സംഭവങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്. ഇത് താഴത്തുള്ള കമന്റുകൾ, beauty of Hinduism, reality of Sanatani people, they are following what your religion teaches, beauty of Hindu, Modi makes India a Barbad youth country, wow what a Hindu culture in Sanatan this people എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ താഴത്ത് സനാതന ധർമ്മികളെന്ന് പറയുന്ന ആളുകളൊക്കെ കളിപ്പിച്ച് പണ്ടാറടക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് എവിടെ എത്തി എന്ന് ചോദിച്ചു സമയത്ത് നമ്മൾ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഒരു വൃത്തികെട്ട ഒരു പുതു തലമുറയെ നിർമ്മിക്കാൻ സാധിച്ചു എന്നല്ലാതെ അതിന്റെ അപ്പുറത്തേക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇത് മാത്രമല്ല, ഇതിനേക്കാൾ അപ്പുറത്തേക്കുള്ള പ്രശ്നങ്ങളൊക്കെ ഇവിടെ സംഭവിക്കുന്നതാണ്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഗംഗയെ കുറിച്ചിട്ട്, ഗംഗാ നദിയെ കുറിച്ചിട്ട് ഞാനൊന്ന് കമ്പയർ ചെയ്യായിരുന്നു. ഗംഗാ നദിയിലാണ് ഈ ആരതിയൊക്കെ നടക്കുന്നത്. അത്തരം ആരതികളൊക്കെ കേരളത്തിൽ നമ്മുടെ നാൽപ്പത്തിനാല് ലക്ഷത്തോളം ആളുകളുടെ കുടിവെള്ള സ്രോതസ്സായിട്ടുള്ള നമ്മുടെ ഈ ഒരു നദിയിൽ ഭാരതപ്പുഴ നടന്നു കഴിഞ്ഞാൽ ഭാരതപ്പുഴയും ഗംഗാ നദി പോലൊക്കെ നശിക്കുമോ എന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, എനിക്ക് പച്ചത്തെറിയാ കിട്ടിയേ, പച്ചത്തെറി.
എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇനി എന്നോ മരിച്ചുപോയ അപ്പൂപ്പനടക്കം തെറി കിട്ടിയെന്ന് മനസ്സിലാക്കണം. ആ തെറി കിട്ടിയതിന് ഉത്തരമായിട്ട് ഞാനൊരു വീഡിയോ ഇറക്കിയിരുന്നു. അത് ലെവൻ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം അഞ്ചിന്റെ പൈസക്ക് വിവരമില്ലാത്തതുകൊണ്ട് വന്ന് മേയുകയാണെന്നേ. ഇവന്മാർക്കൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാലും, ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാ പോരെ, എന്താണ് ഇപ്പോഴത്തെ ഗംഗാ നദിയുടെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവൂ. വേണമെങ്കിൽ ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം, ഒന്ന് കണ്ടോക്കേ.
हर हर महादेव। मैं एक कंफ्यूजन में हूँ और समझ नहीं पा रहा हूँ कि ये जो प्रोसेस दिख रहा है इससे खुश होना चाहिए या चिंता। यहाँ घाटों की सफाई हो रही है माँ गंगा जी की आरती से पहले, लेकिन देखिए सीधा रिवर पुलिस की पोस्ट के नाक के नीचे फूल, कपड़े, प्लास्टिक, कचरा सब कुछ जा रहा है डायरेक्ट गंगा माँ के आंचल में। और फिर कुछ ही देर बाद हम जिस माँ गंगा को अभी गंदा कर रहे हैं उन्हीं की आरती करेंगे, बड़े बड़े दिए जलाकर कहेंगे हर हर गंगे। देखिए, मैं आरती को गलत नहीं कह रहा हूँ, लेकिन मेरा सवाल ये है कि क्या हम अपने कर्म का अर्थ समझ रहे हैं? क्या धर्म केवल एक दृश्य है या एक जिम्मेदारी भी है? क्या भक्ति केवल एक रस्म है या हमारे व्यवहार में भी दिखनी चाहिए? मैं किसी पर आरोप नहीं लगा रहा हूँ, तो खुद से भी यही सवाल पूछ रहा हूँ, क्या हम सच में धर्म का पालन कर रहे हैं या सिर्फ दिखावा? और अगर यह सिर्फ दिखावा है।
എന്റെ പൊന്നു സുഹൃത്തുക്കളെ,
हर हर महादेव।
ആ ഞാൻ ഈ ഹർ ഹർ മഹാദേവ് നിങ്ങൾ ഒന്നുകൂടി കേൾപ്പിച്ചതായി. ഇത് ഞാൻ പോയിട്ട് എടുത്ത വീഡിയോ അല്ല നിങ്ങൾ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഹർ ഹർ മഹാദേവ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഏ ഇത് ഇട്ട മനുഷ്യന്റെ പേര് നകുൽ ആ നകുൽ സൈനി എന്ന് പറയുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ വീഡിയോയിൽ ഒരുപാട് ഇത്തരം വീഡിയോസുകളൊക്കെ കാണാനുണ്ട്. ഇത് ഇത് എടുത്ത് വായിച്ചു നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നകുൽ സൈനി എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ വീഡിയോ ഇട്ടിരിക്കുന്നതിൽ കൃത്യമായിട്ട് ഹർ ഹർ മഹാദേവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. തൊട്ടപ്പുറത്തൊരു പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ട്. ആ ഒരു സമീപപ്രദേശത്തുള്ള എല്ലാ വേസ്റ്റുകളും പ്ലാസ്റ്റിക്കുകളും ഭക്ഷണ വേസ്റ്റുകളും എല്ലാതും വെള്ളം കൊണ്ട് അടിച്ചു കഴുകി അങ്ങോട്ട് ഒഴുക്കി കളയുന്നത് മഹത്തായിട്ടുള്ള പുണ്യമായിട്ടുള്ള ഗംഗാ നദിയിലേക്കാണ്. എവിടെ സാംസ്കാരിക സംരക്ഷകരൊക്കെ എവിടെ? നമ്മുടെ പരിപാവനമായിട്ടുള്ള ഈ സംസ്കാരത്തെ സംരക്ഷിച്ചു കൂടെ നടക്കുന്ന സന്യാസിമാരൊക്കെ എന്താ ഇതിനെതിരെ നിൽക്കാത്ത? ഗംഗാ നദി നശിപ്പിക്കപ്പെടുകയല്ലേ? എന്താ പറയാ, മലവും മൂത്രവും തീട്ടവും മൂത്രവും ഒക്കെ അതിലേക്കാ പോകുന്നത്. ഇനിയിപ്പോ അത് പറഞ്ഞാൽ നിങ്ങൾക്ക് വലിയ കൺഫ്യൂഷൻ ഉണ്ടാവും. വേണമെച്ചാൽ അതും ഞാനൊരു വീഡിയോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ ഒന്ന് കാണണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എവിടെയാതാ? അത് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തൃപ്തിയാവില്ല. എനിക്ക് തൃപ്തിയാവില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങളൊക്കെ വിചാരം ഞാൻ അത് വെറുതെ നുണ പറയുന്നതാണ്. നുണ പറച്ചിലല്ല എന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാവണ്ടേ? അതുകൊണ്ടൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ സേവ് ചെയ്ത് വെക്കുന്നതാണ്. ഇനി പടച്ചോനെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റേണ്ടി വരുമോ? കാണാനില്ലെന്ന് വീഡിയോ.
ഒറ്റ മിനിറ്റ് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും. ആ അതാ
सकते हैं ये रामेश्वर पुल के नीचे का है ये, इधर देख सकते हैं ये, और इधर इधर ये सब नहा रही है उसमें, और इधर सब हग रहे हैं। तो गाइस देख सकते हैं ये रामेश्वर पुल के नीचे का है ये, इधर देख सकते हैं ये, और इधर इधर ये सब नहा रही है।
നിങ്ങൾക്ക് വല്ലതും മനസ്സിലായ? മഹത്തായ ഒരു നദിയുടെ കരയിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്? ഒരു സ്ഥലത്ത് ആളുകൾ വന്നിരുന്ന് അപ്പിയിടുകയാണ് സുഹൃത്തുക്കൾ, അപ്പിയിടുകയാണ്. അപ്പിയിടുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് എന്താ നടക്കുന്നേ? പുണ്യമായ സ്നാനം നടന്നുകൊണ്ടിരിക്കുന്ന, അതിപുണ്യമായ സ്നാനം. ഒരു നദിയുടെ ഇങ്ങേ കരയിൽ അപ്പിയിടുകയാണെങ്കിൽ ഇങ്ങേ കരയിൽ സ്നാനം നടന്നുകൊണ്ടിരിക്കുന്നത്, പുണ്യമായ സ്നാനം. ആ വെള്ളമെടുത്ത് മോന്തുന്നു. എന്ത് ചെയ്യും? ഇത്ര കാലമായിട്ട് കക്കൂസ് നിർമ്മിക്കാന്ന് പറഞ്ഞിട്ട് നിർമ്മിച്ച കക്കൂസുകളൊക്കെ എവിടെ? ഇതിന്റെ കണക്കൊക്കെ ചോദിക്കുമ്പോൾ ആ കണക്കുകളൊന്നും ചോദിക്കണ്ടെന്നാ പറയുന്നത്. അമ്മാതിരി ചോദ്യങ്ങളൊന്നും പാർലമെന്റിൽ വേണ്ടെന്നാണ് പുതിയ ഉത്തരവ്. അത്ര അത്തരം ചോദ്യങ്ങളൊന്നും വേണ്ട. ഏ പി എം ഫണ്ടൊക്കെ എങ്ങോട്ട് പോയി എന്ന് ചോദിക്കുമ്പോ ഏയ് അത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ലെന്നാ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തു ചെയ്യും നമ്മളൊക്കെ, എന്നാ ചെയ്യും? ഉം? അപ്പൊ സുഹൃത്തുക്കളെ, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ പോണ്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുള്ള ശ്രമം മാത്രം നടത്തുന്നത്. ഇതിന്റെ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ kerala ഇങ്ങനെ ആയി പോകരുതേ എന്ന് വിചാരിച്ചോണ്ടാ. ഒരു കാരണവശാലും ഇങ്ങനെ ആയി പോകരുതേ, അടുത്ത തവണ ഇലക്ഷൻ വരുന്നുണ്ട്, നിയമസഭ ഇലക്ഷൻ വരുന്നുണ്ട്, ഒരു കാരണവശാലും കണ്ണിയും കണ്ട പുഷ്പങ്ങൾക്കൊന്നും വോട്ട് ചെയ്തിട്ട് മെനക്കെടുണ്ടാക്കരുതേ എന്നുള്ളൊരു അപേക്ഷയുടെ ഭാഗമായിട്ടൊക്കെ പറയാണ്. കുടുങ്ങിപ്പോവില്ലേ ഇത്ര മാസത്തിലേക്ക് നമ്മുടെ നാടകം എത്തുകയാണെങ്കിൽ? ഒന്നാലോചിച്ച് നോക്കിയേ, എന്തില്ലേ സുഹൃത്തുക്കളെ, ബബായ്.